പോഷകാഹാരം നൽകി BJP വളർത്തിയെടുത്ത ഒരാൾ ഇന്ന് ആ സംവിധാനത്തെ മൊത്തത്തിൽ വെല്ലുവിളിക്കുന്നു. തെരഞ്ഞെടുപ്പാകുമ്പോൾ BJP അല്ല അവിടെ, എണ്ണയിട്ട യന്ത്രം പോലെ BJP പ്രവർത്തിക്കുന്നുവെന്ന് പലപ്പോഴും പല മാധ്യമപ്രവർത്തകരും റിപ്പോർട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. എണ്ണയിടാറുള്ളത് BJPയിലല്ല, RSS ആണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അബദ്ധമാണ് കാണിക്കുന്നത്, ശ്രദ്ധിക്കണം. sandeep varrier പ്രൊവോക്ക് ചെയ്യാൻ പാടില്ല RSSനെ. RSSന് അങ്ങനെയൊന്നും അടി തെറ്റില്ല. RSSനെ ഇവർക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. ആ സംവിധാനത്തെ ഇവർക്ക് ഇന്ന് വരെ ചിന്തിക്കാൻ പോലും പറ്റുന്നതിനപ്പുറമാണ് RSS.
ശ്യാമേട്ട, കേരളം ഇന്നോളം കണ്ടിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലേക്കാൾ ഒരു പടി മുന്നിലാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. കാരണം ഓരോ സംഭവ വികാസങ്ങൾ അനുദിനം പാലക്കാട്ടെ ഒരു വിവാദ ഭൂമിയാക്കി നിലനിർത്തിയ കാലമാണ് ഈ ഇലക്ഷൻ കാലം. അപ്പോൾ ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. നാളെ പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ സംഭവ വികാസങ്ങൾ, പ്രത്യേകിച്ച് സന്ദീപ് വാര്യരുടെ കൂടുമാറ്റം അടക്കം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. അതൊക്കെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ ഓർത്ത് തങ്ങളുടെ അവകാശം രേഖപ്പെടുത്തും. അപ്പോൾ അവസാനവട്ട നിരീക്ഷണം നടത്തുമ്പോൾ പാലക്കാട് എങ്ങോട്ടാണ്? പാലക്കാട് താമര വിരിയുമോ അതോ ഷാഫിക്കൊരു പിൻഗാമി ഉണ്ടാവുമോ?
അവിടെ ഒരു കഴിഞ്ഞ സെപ്റ്റംബറിൽ അവിടെ ഒരു സമന്വയ ബൈഠക് നടന്നിട്ടുണ്ട്. സമന്വയ ബൈഠക് എന്ന് പറയുമ്പോൾ RSSൻ്റെ നേതൃത്വത്തിൽ നടന്ന ബൈഠക് 32 സംഘപരിവാർ സംഘടനകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അത് ഈ ഉപതെരഞ്ഞെടുപ്പ് സാധ്യതകളും അതിലെ വിജയത്തെക്കുറിച്ച് അടക്കം അവിടെ ചർച്ചയായിട്ടുണ്ട്. പുറമേ രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകൾ അവിടെ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിലും പുറമേ ഒരാൾക്ക് RSSനെ സംവിധാനം അറിയാമല്ലോ, അതൊരു ഇരുമ്പ് കോട്ടയാണ്. അതിനുള്ളിൽ കയറുക, അതിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ടുപിടിക്കുക, അല്ല അവരുടെ തീരുമാനങ്ങൾ കണ്ടുപിടിക്കുക എന്നൊന്നും പറയാൻ പെട്ടെന്നൊരു മാധ്യമത്തെ കൊണ്ട് സാധിക്കില്ല, പറ്റില്ല.
മൊസാദിനെ കൊണ്ടുപോലും പറ്റില്ല.
അതിനുള്ളിൽ ആ ഇരുമ്പ് കോട്ടയ്ക്കുള്ളിൽ പെട്ടെന്നൊന്നും കയറി ചെല്ലുക നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യമില്ല. CPMൻ്റെ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരുടെ ഏറ്റവും വലിയ സംഭവമായി കരുതുന്നത് AKG സെൻറ്ററിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഒരു വാർത്ത, എന്തെങ്കിലുമൊക്കെ ഒരു എലിൻ കൃഷ്ണം കിട്ടുക എന്നുള്ളതാണ് ഒരു മാധ്യമപ്രവർത്തകനെ നല്ല മാധ്യമപ്രവർത്തകൻ എന്ന് പറയുന്നത്. നിങ്ങൾ RSSനുള്ളിൽ കയറാൻ ശ്രമിക്കൂ, നടക്കില്ല. RSSനുള്ളിൽ കയറി ഒരു വാർത്ത ചോർത്താൻ നടക്കില്ല. RSS എന്ത് ചിന്തിക്കുന്നു, എങ്ങനെ പോകുന്നു, എപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് യാതൊരു ധാരണയും ഉണ്ടായിരിക്കില്ല. മുൻവിധി പറ്റാത്തൊരു സംവിധാനമാണ് ഈ RSS. രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്നത് മുൻവിധി നമുക്ക് പറ്റില്ല അവരെക്കുറിച്ച്. അവരെന്ത് ചെയ്യുമെന്ന് നമുക്ക് കണക്കുകൂട്ടാനും പറ്റില്ല. നമ്മളിപ്പോൾ ഇവിടെ എന്ന് ചിന്തിക്കുമ്പോൾ അവർ മറ്റൊരിടത്തായിരിക്കും ചിന്തിക്കുക. അതിനൊക്കെ ഒരു 3 പടി അപ്പുറമായിരിക്കും അവർ ചിന്തിക്കുക. അപ്പോൾ RSSനെ സംബന്ധിച്ചിടത്തോളം ഒരു RSS ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പം നിലവിലെ സംവിധാനത്തെ വെല്ലുവിളിച്ചിരിക്കുകയാണ് അവർ. ഇതുവരെ പാലൂട്ടി, അവരല്ല BJP പാലൂട്ടി വളർത്തിയ ഒരാൾ, പോഷകാഹാരം നൽകി BJP വളർത്തിയെടുത്ത ഒരാൾ ഇന്ന് ആ സംവിധാനത്തെ മൊത്തത്തിൽ വെല്ലുവിളിക്കുന്നു. തെരഞ്ഞെടുപ്പാകുമ്പോൾ BJP അല്ല അവിടെ, എണ്ണയിട്ട യന്ത്രം പോലെ BJP പ്രവർത്തിക്കുന്നുവെന്ന് പലപ്പോഴും പല മാധ്യമപ്രവർത്തകരും റിപ്പോർട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. എണ്ണയിടാറുള്ളത് BJPയിലല്ല, RSS ആണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ യന്ത്രം ചലിക്കുന്നത് RSSൻ്റേതാണ്. RSSൻ്റെ യന്ത്രം ചലിച്ചതുകൊണ്ടാണ് ഹരിയാനയിലെ ഇവിടുത്തെ മുഴുവൻ ഇന്ത്യയിലെ മാത്രമല്ല അമേരിക്കൻ ഏജൻസികൾ വരെ വന്ന് ഇവിടെ സർവേ നടത്തി, ഇവിടെ ആര് ജയിക്കും ആര് ജയിക്കുമെന്നുള്ള പല പല സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ അമേരിക്കയിൽ നിന്നുള്ള ഏജൻസികൾ ഇവിടെ ഇത് നടക്കുന്നുണ്ട്, സർവേ നടക്കുന്നുണ്ട്. കാരണം ഈ രാജ്യത്തെ ശിഥിലമാക്കുക എന്നുള്ള ലക്ഷ്യമുള്ള ഒരുപാട് പേർ വിദേശ രാജ്യങ്ങളിൽ അതിനെ പിന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഫണ്ട് ഇവിടെ പലരും പറ്റുകയും സോറസ് പോലെയുള്ളവർ അവരുടെയൊക്കെ.
ഈ സോറസ് എന്ന വിവാദമൊക്കെ വന്നതാണ്,
പക്ഷേ എല്ലാ കണക്കൂട്ടലും തെറ്റിപ്പോയി, പാടെ തെറ്റി.
പാടെ തെറ്റി.
11 മണിവരെ ഇവിടെ ഉറഞ്ഞു തുള്ളിയ ഇവിടുത്തെ ഒരു പ്രമുഖ ചാനലിലെ, അതായത് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ എത്തും എന്നൊക്കെ പറഞ്ഞ് തുള്ളിക്കൊണ്ടിരിക്കുന്ന, പിന്നെ കർണാടക SP ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകൻ, ആ മാധ്യമപ്രവർത്തകൻ ഇവിടെ പറഞ്ഞു ഗോതമ്പ് പാടത്ത് താമര വിരിയാൻ പോവുകയാണ്, അല്ല താമരപ്പാടത്ത് ഗോതമ്പ്,
വിപ്ലവം.
ഗോതമ്പ് വിപ്ലവം എന്ന് പറഞ്ഞു വെച്ചു. എവിടെയായി? സ്നേഹത്തിൻ്റെ കട ഇതാ തുറക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഇതിനൊന്നും യാതൊരു ലോജിക്കും ഇല്ല കേട്ടോ. ഈ ഗോതമ്പ് പാടത്ത് താമര വിരിയോ താമരപ്പാടത്ത് ഗോതമ്പ് വിരിയോ ചെയ്യത്തില്ല. അതിൻ്റെ ഒരു
താമര വെള്ളത്തിലാണ്, അതിൻ്റെ അടിവേരുകൾ ആർക്കും കാണാൻ പറ്റില്ല.
താമര വെള്ളത്തിൽ ആർക്കും കാണാൻ പറ്റില്ല. അതിങ്ങനെ മുകളിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഇത്രയേ ഉള്ളല്ലോ, നിസ്സാരമായിട്ടുള്ളൊരു പൂവല്ലേ എന്ന് കരുതും.
പൊക്കത്തുള്ള ആ ഒരു ദളം മാത്രം കാണുന്ന ആളുകളാണ്.
ദളം മാത്രം അതിനെങ്ങ് പിച്ചിയെടുക്കാമല്ലോ എന്നൊക്കെ വിചാരിക്കും. അതിൽ പോയി പിടിക്കുമ്പോഴേ അറിയാം അതിൻ്റെ ആഴം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അത് മനസ്സിലാക്കാതെയാണ് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവരുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു, ഇദ്ദേഹം കളം മാറ്റി ചവിട്ടിയപ്പോൾ അവിടെ കോൺഗ്രസിനുണ്ടായിരിക്കുന്ന നേട്ടം എന്ന് പറഞ്ഞ്
കോൺഗ്രസിന് നേട്ടമുണ്ടായി എന്ന് പറയുന്നതിനേക്കാൾ RSSന് എന്തെങ്കിലും പറ്റി, അല്ലെങ്കിൽ BJPക്ക് എന്തെങ്കിലും പറ്റി,
ഇന്ന് പറ്റുക എന്ന് പറയുമ്പോൾ ഇവർ ഉറഞ്ഞു തുള്ളും. ഇവിടുത്തെ എല്ലാ
അവിടെയാണ് മാർക്കറ്റ്, ആള് പ്രേക്ഷകർ.
അവിടെയാണ് മാർക്കറ്റ്, അവിടെയാണ് മാർക്കറ്റ് എന്ന് പറയുന്നത്. RSS വീണു, RSSന് അടിതെറ്റി എന്നൊക്കെ പറയാൻ ഇവർക്ക്
ചിലർക്ക് കേൾക്കാനൊരു സുഖമുണ്ടാകും, അവരെ സൂപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്തിൻ്റെ മാധ്യമധർമ്മം.
എന്നുള്ളതാണ് അവരുടെ ഒരു ആവശ്യവും. ഇതൊക്കെ തന്നെയാണ്. RSSന് അങ്ങനെയൊന്നും അടിതെറ്റില്ല. RSSനെ ഇവർക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ്. ആ സംവിധാനത്തെ ഇവർക്ക് ഇന്ന് വരെ ചിന്തിക്കാൻ പോലും പറ്റുന്നതിനപ്പുറമാണ് RSS. ഞാൻ ഒരിക്കൽ ഫേസ്ബുക്കിൽ എഴുതി, RSS അവരുടെ 100-ാം ജന്മദിനം ആഘോഷിക്കാൻ പോവുകയാണ്, കുറേ നാൾ മുമ്പ് ജന്മദിനം ആഘോഷിക്കാൻ പോവുകയാണ്. ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് അവരെ മനസ്സിലായിട്ടില്ല എന്ന്,
100 വർഷത്തെ ചരിത്രമുള്ള ഒരു സംഘടനയെ എന്താണെന്ന് മനസ്സിലാക്കാൻ ഇന്നോളം പറ്റിയിട്ടില്ല.
എന്നോളം പറ്റിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ RSS Palakkad എന്ത് ചെയ്തു എന്നുള്ളതാണ്. RSS Palakkad ഇടപെട്ടിട്ടുണ്ടോ? RSSൻ്റെ സംവിധാനം അവിടെ എന്താ പറയുക, അവരുടെ ഈ പറയുന്ന ഈ വീട് കയറിയുള്ള പ്രചാരണം, അവിടെ അവരുടെ വീട് കയറിയുള്ള പ്രചാരണമൊന്നും അങ്ങനെ ആർക്കും കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല. വീട്ടിൽ അവർ അതൊരു വോട്ടറെ കാണുക, വോട്ടറെ കണ്ടെത്തുക, ആ വോട്ടറെ എന്താ പറയുക വോട്ടിംഗ് മെഷീനിന് മുന്നിൽ എത്തിക്കുക എന്ന് വരെയുള്ള സ്വിച്ച് ഇട്ട പോലെ അവർ വർക്ക് ചെയ്യും. അങ്ങനെ പുറമേ നിന്ന് ആർക്കും മനസ്സിലാവില്ല.
എല്ലാവർക്കും പുറമേ നിന്ന് ആർക്കും കാണാൻ പറ്റില്ല.
അതൊരു അടിയൊഴുക്കാണ്. കനാല് ശ്രദ്ധിച്ചിട്ടുണ്ടോ? തുറന്നു വിട്ട കനാല്. ഡാമിൽ നിന്ന് നമ്മുടെ ഈ വേനൽക്കാലമാകുമ്പോൾ കനാല് തുറന്നു വിടും.
കൃത്യമായ സമുദ്രത്തിൽ എത്തിച്ചേരും.
ആ കനാല് തുറന്നു വിടുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗം കാണുമ്പോൾ ആളുകൾ വിചാരിക്കും, അയ്യോ ഇത് എത്ര സൈലൻ്റായിട്ടാണ് പോകുന്നതെന്ന്. അതിൻ്റെ അടിയൊഴുക്കിലോട്ട് ഇറങ്ങി നോക്കണം, നമ്മളെ വലിച്ചുകൊണ്ടൊരു പോക്ക് പോകും. ഇമാതിരി അവർ സൈലൻ്റാണ്, അവർ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ സൈലൻ്റാണ്. അപ്പോൾ അവരുടെ ഒരു സംവിധാനം ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അട്ടിമറി നടക്കും. അട്ടിമറിയല്ല, എപ്പോഴും അവിടെ BJP രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യവും വന്നിട്ടുണ്ട്. ഇപ്പോൾ അവർ മറിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളത് RSSൻ്റെ സംവിധാനം അത്ര സ്ട്രോങ് ആയിട്ട് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ RSS അവരെ ഉയർത്തും.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ ഏകദേശം 3000-ൽ ചില്ലാനം വോട്ടിനാണ് അവിടെ നിന്ന് ജയിച്ചു പോകുന്നത്.
ഉം.
ആ 3000 വോട്ടിന് ഷാഫി പറമ്പിൽ എന്ന കോൺഗ്രസിൻ്റെ ഇന്നോളം കേരളത്തിൻ്റെ കോൺഗ്രസ് യുവനിരയിൽ ഏറ്റവും ശ്രദ്ധേയനായ ഒരു നേതാവിനെ അട്ടിമറിയോളം എത്തിച്ച ഒരാൾ ഈ ശ്രീധരനാണ്.
ഉം. ഉം.
ഈ ശ്രീധരന് വലിയ രാഷ്ട്രീയ പരിചയമൊന്നുമില്ല.
ഉം.
മെട്രോമാൻ എന്ന ലേബലിൽ തെരഞ്ഞെടുപ്പ് മത്സരത്തിനിറങ്ങിയാണ് അദ്ദേഹം ഷാഫി പറമ്പിലിനെ വിറപ്പിച്ചത്.
ഉം. ഉം.
അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിലും കൂടെ മത്സരിച്ചാൽ തീർച്ചയായും അവിടെ ഒരു പരാജയം മുന്നിൽ കണ്ടാണ് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് ചേക്കേറിയത്.
ഉം.
അവിടെ ഇത്തവണ ഷാഫി പറമ്പിൽ അല്ലെങ്കിൽ 2026 പൊതു തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ മത്സരിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ തീർച്ചയായും ഷാഫി പറമ്പിൽ പരാജയപ്പെട്ടേനെ. പ്രത്യേകിച്ച് ഈ പാലക്കാട് നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത് നാല് പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന, നാല് പഞ്ചായത്തല്ല മൂന്ന് പഞ്ചായത്തും ഒരു നഗരസഭയും, ഒന്ന് പാലക്കാട് മുനിസിപ്പാലിറ്റി.
ഉം. ഒരു പഞ്ചായത്ത് ഒരു പിന്നെ വേറെ താലൂക്കാണ്. വേറെ താലൂക്കിലാണ് ഒരു പഞ്ചായത്ത് ഇരിക്കുന്നത്.
മൂന്ന് പഞ്ചായത്ത്, കണ്ണാടി, പിരായിരി, മാത്തൂർ.
മാത്തൂര് വേറെ താലൂക്കാണ്. വേറെ താലൂക്കിലേക്കാണെന്ന് എൻ്റെ അറിവ്.
പക്ഷേ പാലക്കാട് നിയോജക മണ്ഡലമാണ്.
നിയോജക മണ്ഡലമാണ്.
ഒന്ന് ഈ പാലക്കാട് മുനിസിപ്പാലിറ്റിയാണ്. BJPയുടെ കയ്യിൽ ഏറ്റവും വലിയ ആയുധം ഈ പാലക്കാട് മുനിസിപ്പാലിറ്റിയാണ്. കാലങ്ങളായി BJP ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി എന്നതിനപ്പുറം ഈ 3 പഞ്ചായത്തുകളിലുള്ളതിനേക്കാൾ കൂടുതൽ വോട്ടർമാർ ഈ ഒരു മുനിസിപ്പാലിറ്റി പരിധിയിലുണ്ട്. അത് BJPയെ മോഹിപ്പിക്കുന്ന ഒരു ഘടകമാണ്.
നല്ല രീതിയിൽ അവർ വർക്ക് ചെയ്യുകയാണെങ്കിൽ, ഞാൻ പറയുന്നു, RSS നല്ല രീതിയിൽ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പോലും അറിയാൻ പറ്റില്ല, നമുക്ക് പോലും മനസ്സിലാവില്ല RSS എന്ത് ചെയ്തു എന്നുള്ളത് നമുക്ക് പോലും മനസ്സിലാവാത്ത ഒരു കാര്യമാണ്. നമുക്കെന്നല്ല, ഒരു മാധ്യമപ്രവർത്തകർക്കും അറിയാൻ പറ്റില്ല. ഇപ്പോൾ അവരവിടെ ഉണ്ടാക്കിയെടുക്കുന്ന, മാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഓളം അത് രാഹുലിന് വേണ്ടിയിട്ടാണ്.
അത് സരിന് വേണ്ടിയിട്ടല്ല, സരിന് വേണ്ടി അവർ ചെയ്യുന്നില്ല. ഈ ഷാഫിക്കൊരു പ്രത്യേകതയുണ്ട്.
സരിന് പിന്തുണ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അത് പരോക്ഷമായി രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് എത്തിക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്.
അതെ, മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. ഷാഫിക്കൊരു പ്രത്യേകതയുണ്ട്. ഷാഫി ഇവിടുത്തെ എല്ലാ മാധ്യമപ്രവർത്തകരെയും കയ്യിലെടുത്തിരിക്കുകയാണ്. എല്ലാ മാധ്യമപ്രവർത്തകരെയും, ഒരുമാതിരിപ്പെട്ട എല്ലാ മാധ്യമപ്രവർത്തകരുമായിട്ടും ഷാഫിക്ക് സൗഹൃദമുണ്ട്. ആ സൗഹൃദം ഷാഫിയോട് ഉപയോഗിക്കുന്നുണ്ട്. അതായത് രാഹുൽ വിളിച്ചിട്ടല്ല അവിടെ മാധ്യമപ്രവർത്തകർ കിടന്ന് ക്യാമ്പ് ചെയ്ത് ഈ പണിയെടുക്കുന്നത്.
ഇവരൊക്കെ വന്നിരിക്കുന്നത് ക്യാമ്പ് ചെയ്യുന്നത്
ആ പണിയെടുക്കുന്നത് ഷാഫിക്ക് വേണ്ടിയിട്ടാണ്. ഷാഫിയുമായിട്ടുള്ള അവരുടെ ആത്മബന്ധം, പിന്നെ ചില ചാനൽ മുതലാളിമാരുടെ
താല്പര്യങ്ങൾ
താല്പര്യങ്ങൾ അത് അവിടെ വർക്കൗട്ട് ആവുന്നുണ്ട്. പിന്നെ ചില റിപ്പോർട്ടേഴ്സ് ഉണ്ട് കേട്ടോ. ചില റിപ്പോർട്ടേഴ്സിന് ചില വികാരങ്ങളുണ്ട്. ചില വികാരങ്ങൾ, മതവികാരമുള്ള റിപ്പോർട്ടേഴ്സുണ്ട്, അറിയോ? ചില ചാനലുകളിൽ മതവികാരമുള്ള റിപ്പോർട്ടേഴ്സുണ്ട്. അതൊരു കഥ പറയുമ്പോൾ ഞാൻ പറയാം, മറ്റൊരു കഥ പറയുമ്പോൾ അങ്ങനെയുള്ള ആളുകളെക്കുറിച്ച് പറഞ്ഞു തരാം.
പറയാം.
അങ്ങനെയുള്ള റിപ്പോർട്ടേഴ്സുണ്ട്. അവരും അവരുടെ കുറച്ച് അങ്ങനെയുള്ള താല്പര്യമുള്ളവർ, ഷാഫിയോട് താല്പര്യമുള്ളവർ, ചാനൽ മുതലാളിമാർ, ഇത്രയും പേരാണ് അവിടെ കിടന്ന് ഈ ഓളം, അതായത് പാലക്കാടൻ കാറ്റ്, രാഹുൽ തരംഗം.
രാഹുൽ തരംഗം ഉണ്ടെന്ന പ്രതീതി സൃഷ്ടിക്കുന്നത്.
അതെ, ആ പാലക്കാടൻ കാറ്റ് രാഹുലിൻ്റേതാണ് എന്ന് വരുത്തി തീർക്കാൻ അവരോട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ പറയുന്ന ഒരു വിഷയം RSS അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. RSS അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒഴുക്ക്, അത്
മുകളിൽ കാണുന്ന ഒഴുക്കല്ല, അടിയൊഴുക്കായിരിക്കും.
ആ ഒഴുക്ക് അടിയൊഴുക്കായിരിക്കും. ആ അടിയൊഴുക്ക് വലുതുമായിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്ത ആഴം പരപ്പും ഒക്കെ ഉള്ളൊരു സാധനമായിരിക്കും. ഈ കൊല്ലം ബീച്ച് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
കൊല്ലം ബീച്ചിന് അടുത്ത് ചെന്ന് നിന്ന് കഴിഞ്ഞാൽ കൊല്ലം ബീച്ചിന് നമ്മൾ വിചാരിക്കും തിരയിലൊന്ന് കാല് വെച്ച് നോക്കാമെന്ന് വിചാരിക്കും. പക്ഷേ ബീച്ച് വലിച്ചുകൊണ്ടങ്ങ് പോകും, കടൽ വലിച്ചുകൊണ്ടങ്ങ് പോകും. അതായത് കടലിലേക്ക് കാല് വെച്ച് കഴിഞ്ഞാൽ അത് കിണറിനധികം ആഴമുണ്ട്. നമ്മൾ കരുതും അതിങ്ങനെ പരന്ന് കിടക്കുന്ന ഒന്നാണ്. അതാണ് കൊല്ലം ബീച്ചിൻ്റെ പ്രത്യേകത. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, അതിൽ പോയി തൊടാൻ നിൽക്കരുതെന്ന്. അതുപോലെയാണ് നമ്മൾ ഈ പറയുന്ന സാധനത്തെയും പറഞ്ഞു തരുന്നത്. ഇവരുടെ വർക്കിംഗ് രീതി തന്നെ സൈലൻ്റാണ്, സൈലൻറ്റ് രീതിയാണ്, തീർത്തും നിശബ്ദമാണവർ. പക്ഷേ അവരവരുടെ കാര്യങ്ങൾ ചെയ്യും. അതാണ് അവരുടെ ഒരു പ്രത്യേകത. ഏതായാലും പാലക്കാട് റിസൾട്ട് വരട്ടെ, RSS പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇത് കേൾക്കുന്നവർ വിചാരിക്കും, അയ്യോ നീയൊക്കെ അല്ലേ പറഞ്ഞത് RSS മലമറിക്കുമെന്ന്. അവിടെ BJP തോൽക്കുകയാണെങ്കിൽ അവിടെ RSS വന്നിട്ട് RSSൻ്റെ പ്രവർത്തനം നടന്നിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് BJPയുടെ ക്രെഡിറ്റ് അല്ല, RSSൻ്റെ ക്രെഡിറ്റ്.
RSSൻ്റേതാണത്. ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് RSSൻ്റേതാണ്. RSS വന്നിട്ട് ദാ ഞങ്ങൾ ജയിപ്പിച്ചു എന്ന് അവരുടെ ഒരാളും വന്ന് എന്ന് പറയില്ല.
പറയില്ല.
അവരുടെ ഒരാളും വന്ന്
അതിൻ്റെ ക്രെഡിറ്റ് BJPക്കാർക്ക് ഏറ്റെടുക്കാം.
ഏറ്റെടുക്കാം.
തോറ്റാൽ അവർ
അതിനാരും ഇതുമായിട്ട് വരത്തില്ല, അതിനാരും തങ്ങളുടേതാണതെന്ന് പറഞ്ഞു വരില്ല.
ആരും ചോദിച്ചോട് കാര്യാലയത്തിൽ നിന്ന് ആരും ഇറങ്ങി വരില്ല. കാര്യാലയത്തിൽ നിന്ന് ഒരാളും പുറത്തിറങ്ങി വന്നിട്ട് ഇതാ ഞങ്ങൾ ജയിപ്പിച്ചു, ഞങ്ങളാണ് പണിയെടുത്തതെന്ന് പറയില്ല.
ഞങ്ങളാണ് ഇവിടെ പണിയെടുത്തത്, ഞങ്ങളാണ് ഇവിടെ പറയില്ല ചേട്ടാ.
അവർക്കതിൻ്റെ ആവശ്യമില്ല, അവരത് ചെയ്യത്തുമില്ല.
അതുപോലെ തന്നെ ഇപ്പോൾ പാലക്കാട് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ സംഭവിച്ച ഒരു രാഷ്ട്രീയ വികാസമുണ്ട്. കാരണം sandeep warrier എന്ന BJP നേതാവ് RSS അല്ലെങ്കിൽ BJP വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറി. അവിടെ RSSന് അവിടെ ഒരു വാശി ഉണ്ടായിരിക്കുകയാണ്.
ഉണ്ടായിട്ടുണ്ട്. അവർക്ക് വാശിയുണ്ടാവുമെന്നേ. അവരെ വെല്ലുവിളിക്കാൻ നിന്നാൽ അവർക്ക് വാശിയുണ്ടാകും. ഞാൻ ഏതോ ഒരു ചർച്ചയിൽ പറഞ്ഞിരുന്നു, അവരെ അങ്ങോട്ട് പോയി തൊട്ട് കഴിഞ്ഞാൽ മാത്രമേ അവർ പ്രതികരിക്കുകയുള്ളൂ. ഇങ്ങോട്ട് വരുന്ന അവരാരെയും ഒന്നും ചെയ്യാൻ വരില്ല. ഇതിപ്പോൾ അങ്ങോട്ട് പോയി മാന്തുകയാണ് ഇയാൾ. ഈ മനുഷ്യനെ അവരെ അങ്ങോട്ട് പോയി മാന്തുകയാണ്. അവരുടെ സംവിധാനത്തെ വെല്ലുവിളിക്കുകയാണ്. അവരുടെ സംവിധാനത്തെ വെല്ലുവിളിച്ചാൽ അവരടങ്ങിയിരിക്കില്ല. അപ്പോൾ അദ്ദേഹം ഇന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഡയലോഗ് എന്താ അറിയുമോ? ഇന്നോവ വരുമെന്ന് അദ്ദേഹത്തിൻ്റെ മുറ്റത്ത്. ആര് വിടാൻ? അദ്ദേഹത്തിന് കയറിപ്പോകാൻ വേണമെങ്കിൽ ഏതെങ്കിലും ഇന്നോവ ഊബർ വിളിച്ചു കഴിഞ്ഞാൽ വരും. അല്ലാതെ ആരെ അദ്ദേഹത്തിനെ ഇന്നോവ വിളിച്ച് വെല്ലുവിളിക്കാൻ? ഇങ്ങനെയൊക്കെയുള്ള വെല്ലുവിളികൾ നടക്കുമ്പോൾ ആ വോട്ട് അവിടെ ഇടപെടൽ വേറെ രീതിയിൽ നടക്കും. അത് ഇദ്ദേഹത്തിനെ ആക്രമിക്കാനൊന്നുമല്ല, ആ സംഭവം നടക്കാൻ പോകുന്ന വോട്ടിംഗ് മെഷീനിലായി പോകും. അബദ്ധമാണ് കാണിക്കുന്നത്, ശ്രദ്ധിക്കണം. sandeep warrier പ്രൊവോക്ക് ചെയ്യാൻ പാടില്ല RSSനെ.
അപ്പോൾ അങ്ങനെയാണ് പാലക്കാട്ടെ ചിത്രം. RSS ഇടപെടുന്നുണ്ട് കൃത്യമായി. അപ്പോൾ അതിനൊരു ഫലം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നാളെ പാലക്കാട് വോട്ടിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. പാലക്കാട്ടെ വോട്ടർമാരുടെ മനസ്സിൽ എന്താണെന്ന് വരും ദിവസങ്ങളിൽ തന്നെ അറിയാം. 23-ാം തീയതി പാലക്കാട്, ചേലക്കര, വയനാട് തുടങ്ങിയ മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പിൻ്റെ ഫലം വരികയാണ്. അപ്പോൾ അന്നറിയാം RSS അവിടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ എല്ലാവരും പറയുന്നത് പോലെ ഒരു രാഹുൽ പ്രതീതി, രാഹുൽ തരംഗം അവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന്.